ഈ കാണുന്നത് ഒരു മാലിന്യ കൂമ്പാരമാണ്.
എന്ത് പണിയാ ചേട്ടാ ഈ കാണിക്കുന്നത്?
അങ്ങനെ സുഹൃത്തുക്കളെ, കോൺഗ്രസ് വാർഡ് മെമ്പറുള്ള ഒരു വാർഡാണ് കൈതവന വാർഡ്. അവിടുത്തെ വയല് നികത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു കാഴ്ചയിലേക്ക് വരികയാണ്. കൈതവന വാർഡിന്റെ കിഴക്കൻ പ്രദേശമാണ്. അതായത് ഞങ്ങളൊക്കെ താമസിക്കുന്ന ഇവിടെയാണ്. ഞങ്ങളുടെയൊക്കെ വീടിന്റെ പ്രദേശത്തുള്ള വയലുകൾ, തരിശു കിടക്കുന്ന വയലുകളോ അല്ലാത്ത വയലുകളോ ഒക്കെ ബിൽഡിംഗ് വേസ്റ്റ് അടിച്ച് നികത്തുകയാണ്. കോൺഗ്രസ്സുകാരാണ് ഇതിന് കൂട്ടു നിൽക്കുന്നത്. എ സി റോഡിലേക്കും മറ്റും പോകാനുള്ള ഒരു വഴിയാണിത്. വഴി തന്നെയാണ് ഇത്. കോൺഗ്രസ് കഴിഞ്ഞ അഞ്ചു കൊല്ലക്കാലമായി ഭരിച്ച് ഇവിടെയൊക്കെ താറുണ്ടായിരുന്നതാണ്. താറൊക്കെ പോയി കുളമാക്കി വെച്ചിരിക്കുന്ന ഒരു സാധനമാണ്. കുളമായിട്ടുള്ള പ്രദേശങ്ങളെല്ലാം കോൺഗ്രസ് ഇപ്പം കോൺഗ്രസിന്റെ ഒത്താശയോടുകൂടി മൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു കൃഷിയിടമായിരുന്ന സ്ഥലമാണ്, വയലാണ്. നോക്കിക്കേ, എവിടുന്നോ ഉള്ള വേസ്റ്റുകളെല്ലാം കൂടെ കൊണ്ടുവന്ന് കൈതവന വാർഡിന്റെ മൂലക്കോട്ടാണ് അടിക്കുന്നത്. ചോദിക്കുമ്പോൾ പറയും കൗൺസിലർ പറഞ്ഞിട്ടാണെന്ന് പറയും. എന്നാതിരി പണിയാണ് ഇവന്മാർ കാണിക്കുന്നത് പറയുന്നത്. ഇത് ഏതവനാണ്? ഇതിന്റെ ഇതിന്റെ ഓണർ ആരാണെന്ന് നമുക്കറിയത്തില്ല. പക്ഷെ ഇതിപ്പം നികത്തിയിരിക്കുന്ന അവന്റെ പേരെന്തോ മക്കളെ, അവന്റെ പേരെന്തോടാ? സജി. ഇതൊരിക്കലും നമുക്ക് വെച്ച് പൊറുപ്പിക്കാൻ പറ്റത്തില്ല. കാണിച്ച് ഈ ലോകത്തുള്ള വേസ്റ്റ്, എല്ലാ വേസ്റ്റും ഉണ്ട് ഇതിനകത്ത്. എന്ത് പണിയെന്ന് നോക്കിയേ. ഇവിടെ വളർത്തുമൃഗങ്ങളും ഒക്കെ ഉള്ള അവരൊക്കെ വന്ന് ഇത് കഴിക്കത്തില്ലേ? ഇതിനകത്തൊരു അടിയന്തരമായിട്ടുള്ള ഇടപെടൽ മുനിസിപ്പാലിറ്റി പറഞ്ഞു മടുത്ത് മുനിസിപ്പാലിറ്റിയൊക്കെ ഒന്ന് ഇടപെട്.
ഇല്ല, ഇത് നമ്മൾ ഇവിടെ കന്നുകാലികളൊക്കെ വളർത്തി ജീവിക്കുന്നത്.
ആ
ഈ കന്നുകാലിനൊക്കെ കിട്ടുന്ന സ്ഥലത്ത് കൊണ്ട് ഇത്രയും വേസ്റ്റൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുപ്പിച്ചില്ലുണ്ട്, ടൈല് പൊട്ടിച്ചതുണ്ട്, ഗ്രാനൈറ്റ്, കോപ്പ്, കോസടി എന്തൊക്കെയുണ്ട്. ഇത് ഒരു മനുഷ്യൻ അറയ്ക്കുന്ന കണക്ക് ഇത് കിടക്കുന്ന മൊത്തം.
ഇത് വണ്ടിയെ കൊണ്ട് ഇട്ടപ്പോ നിങ്ങളാരും കണ്ടില്ലേ?
ചേട്ടാ, ഇത് ഞങ്ങൾ കാണുന്ന സമയത്താണെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങൾ പ്രതികരിക്കും. കാര്യം നമ്മൾ ഈ നാട്ടിൽ ജീവിക്കുന്നേ. ഇതിപ്പോൾ ഈ കൊണ്ട് ഇട്ടേക്കുന്നവന്മാർ വണ്ടിക്ക് ഓരോ വണ്ടിക്കും കാശ് മേടിച്ചിട്ട് അവന്മാർ ഈ ചെയ്യുന്നത്. ഇതെന്ത് പോക്കൃത്തരോ ഈ കാണിച്ചു വെച്ചേക്കുന്നത്. നാട്ടുകാർ ഇല്ലാത്ത സമയത്ത് ഇവന്മാർ ഈ കാണിക്കുന്നത്. ഇത് കണ്ടില്ല, ഇവിടെ ഉള്ള പുല്ല് മൊത്തം അവന്മാർ നികത്തി കളഞ്ഞു. ഞാനിപ്പം വീട്ടിൽ നിന്ന് ഞാനിപ്പോൾ ചെത്തിക്കൊണ്ട് വരുമോ പുല്ല്. എങ്ങനെ നമ്മൾ ഇതിനെയൊക്കെ നമ്മൾ വളർത്തി നമ്മൾ ജീവിക്കും?
ആര് ചെയ്താര്?
ഇത് ചെയ്ത് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഈ ഓണറായിട്ട് എനിക്ക് തോന്നുന്നത് സജി എന്ന് പറയുന്ന ഒരാളാന്ന് തോന്നുന്നു.
നികത്തുവാന്നോ?
ഇത് ഫുൾ നികത്ത് വേണേൽ തന്നെ സാറേ, ഇത് അങ്ങോട്ടിട്ട പോലെ വെള്ളത്തിലോട്ട് ഇട്ടാ പോലെ. എന്തിനാ ഈ നടക്കുന്ന സ്ഥലത്ത് എന്തിനാ ഇത് ഇടുന്നത്?
ആ, നിങ്ങൾ ചെല്ലുമ്പോഴ്
ഇതിനെ ഇതിനെ നികത്തെന്ന് പറയാൻ പറ്റും. ഇപ്പം നോക്കി, ഇത് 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 തറയായത്. ഈ തറ എന്തും വേണ്ടി പൊക്കിയാ അവന്മാർ ഇട്ടേക്കുന്നത്. ഇത് ചോദിക്കാനും പറയാനും ആ ആള് ഇല്ല. ഇല്ലെങ്കിൽ ആ ചോദിക്കാനും പറയാനും ആ ചിലപ്പോൾ ആയിരിക്കാം, ചിലപ്പം കൗൺസിലർ ചിലപ്പം അറിഞ്ഞുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇത് ചെയ്യുന്നത്.
നിങ്ങൾ കൗൺസിലറെ ശ്രദ്ധയപ്പെടുത്തിയില്ലേ? കൗൺസിലർ ശ്രദ്ധയപ്പെടുത്തിയോ?
കാരണം കൗൺസിലർ കൗൺസിലറുടെ നാടായത്. കൗൺസിലറൊക്കെ തന്നെ ഇവിടെ വന്ന് ഇത് കാണാൻ മേലെ. അപ്പം എന്നാ മറ്റേ ജയിച്ചിട്ട് വീട്ടിൽ പോകുമ്പോൾ മാത്രം വീട്ടിൽ ഇരുന്നാൽ മതി. ഈ നാട്ടിലൊന്നും ഇറങ്ങി ഈ നാട്ടിലെ കാര്യങ്ങളൊന്നും അറിയണ്ടേ കൗൺസിലർക്ക്?
കൗൺസിലർ അടുത്ത വാർഡിൽ മത്സരിക്കുന്നുണ്ട്.
അടുത്ത അടുത്ത വാർഡ് എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ വോട്ട് കൊടുത്തു പോയി.